നമസ്കാരം, ഞാൻ നിത്യ. നിത്യയാത്രകളിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണ്. അത് മഹാദേവന്റെ മുന്നിൽ നിന്ന് തുടങ്ങാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
നമ്മൾ ഇന്നുള്ളത് കോഴിക്കോട് ജില്ലയിലെ തളി മഹാദേവ ക്ഷേത്രത്തിലാണ്. 14-ാം നൂറ്റാണ്ടിൽ സാമൂതിരി രാജാക്കന്മാരാണ് ഈ പുരാതന ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുള്ളത്. പാർവതീദേവിയോടൊത്തുള്ള പരമശിവനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. നഗരത്തിന്റെ ഹൃദയഭാഗത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ പ്രതാപകാലത്ത് 7 ദിവസം നീണ്ടു നിന്നിരുന്ന രേവതി പട്ടത്താനം എന്ന തർക്ക സദസ്സ് നടത്തിയിരുന്നു. തുലാമാസത്തിലെ രേവതി നക്ഷത്രത്തിൽ തുടങ്ങി തിരുവാതിര നക്ഷത്രം വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമായിരുന്നു. ഇത് ഒരു പണ്ഡിത സദസ്സായി നടത്തി വരുന്നുണ്ട്.
പരശുരാമനാൽ പ്രതിഷ്ഠ നടത്തപ്പെട്ട 4 തളികളിൽ ഒന്നാണ് കോഴിക്കോട് തളി. കോഴിക്കോട് സാമൂതിരിപ്പാടിന്റെ മുഖ്യ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. മേടമാസത്തിൽ വിഷുനാളിൽ കൊടിയേറി 8-ാം നാൾ ആറോട്ടോടുകൂടി സമാപിക്കുന്ന ഉത്സവവും ശിവരാത്രി, അഷ്ടമിരോഹിണി എന്നിവയാണ് ഇവിടുത്തെ പ്രധാന വിശേഷങ്ങൾ. ഇവിടുത്തെ ഗണപതിയെ പ്രതിഷ്ഠിച്ചത് നാറാണത്തു ഭ്രാന്തനാണെന്നാണ് ഐതിഹ്യം. പൈതൃകത്തെ ഓർമ്മിപ്പിക്കുന്ന പല പ്രധാന സംഭവങ്ങളും ഇവിടെ ചിത്രങ്ങളാക്കി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ടിപ്പു സുൽത്താന്റെയും ഹൈദരലിയുടെയും ആക്രമണത്തിൽ ഈ ക്ഷേത്രത്തിന് ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും 18-ാം നൂറ്റാണ്ടിൽ ക്ഷേത്രം പുനരുദ്ധരിച്ചു. ആൽത്തറയ്ക്കടുത്തായിട്ടുള്ള ഈ സ്റ്റേജിൽ വൈകുന്നേരങ്ങളിൽ ഒരുപാട് കൾച്ചറൽ പ്രോഗ്രാംസും ഉണ്ടാകാറുണ്ട്. തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് പീസ്ഫുള്ളായി ഇരിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് എത്താറുണ്ട്. ക്ഷേത്രത്തിനടുത്തായി തന്നെ തളി ദേവസ്വം ഓഫീസും പ്രവർത്തിക്കുന്നു. ക്ഷേത്രത്തിന് തൊട്ടടുത്തു തന്നെ സാമൂതിരി ഹയർ സെക്കൻഡറി സ്കൂളും പ്രവർത്തിക്കുന്നു.
കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 1 കിലോമീറ്റർ കിഴക്കായിട്ടാണ് ഈ അമ്പലം. രാവിലെ 4:30 മുതൽ 11 മണി വരെയും വൈകിട്ട് 5 മണി മുതൽ 8:30 വരെയാണ് ഇവിടുത്തെ ദർശന സമയം.